പ്രത്യേകിച്ചൊരു മുന്നൊരുക്കവുമില്ലാതെ പോകുന്ന ഒരു യാത്രയാണിത്. എസ്ലിനെയും കൊണ്ട് ഊട്ടിയിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്തിട്ട് വർഷം ഒന്ന് കഴിഞ്ഞെങ്കിലും പുറപ്പെട്ടത് ഇന്നാണ്. എന്തായാലും ഊട്ടിയിലേക്കാണ് യാത്ര, എന്നാൽ പിന്നെ മസിനഗുഡി വഴി പോകാം. പിന്നീട് കുറച്ചു സമയം പ്രതീക്ഷയുടെ സമയമായിരുന്നു. മാനിനെ കാണാൻ, ആനയെ കാണാൻ, കുരങ്ങിനെ കാണാൻ, അങ്ങനെ ഓരോന്നിനെയും പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ദേ വരുന്നു ഒരാൾ. പിന്നെ മാൻകൂട്ടം വന്നു, കുരങ്ങ് വന്നു, മയില് വന്നു, പലതരം പക്ഷികൾ വന്നു, പിന്നെയും മാൻ വന്നു. ഇവരെല്ലാം വന്നു പോകുന്നുണ്ടെങ്കിലും ഞാൻ ശ്രദ്ധിച്ചത് എസ്ലിനെയാണ്. ജീവിതത്തിൽ ആദ്യമായി ഓരോ മൃഗത്തെയും കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ശരിക്കും അവളുടെ മുഖത്ത് കാണാമായിരുന്നു. ഇനി ഊട്ടി പട്ടണം കാണാം. ഒരു നാട്ടിൽ ചെന്നാൽ ആ നാട്ടിലെ ആളുകളെയും അവരുടെ ജീവിതശൈലിയും വസ്ത്രധാരണവും ഒക്കെ കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. ഞങ്ങൾ ആദ്യം പോയത് ഹങ്കർ ഫോർട്ടിലേക്കാണ്. ഊട്ടിയിൽ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും തണുപ്പും കാറ്റും നേരിടുന്നത്. സത്യം പറഞ്ഞാൽ എസ്ലി കാറിൽ നിന്നും ഇറങ്ങിയതേയില്ല. ഒന്നിറങ്ങി അതുപോലെ തിരിച്ചു കയറി. അത്രയ്ക്ക് തണുപ്പും കാറ്റുമുണ്ടായിരുന്നു അവിടെ. നൂറ് രൂപയാണ് എൻട്രി ഫീ. ഊട്ടിയിൽ വന്നാൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു നല്ല സ്പോട്ടായി തോന്നി ഇവിടം. തണുപ്പും കാറ്റും വല്ലാതെ കൂടിയപ്പോൾ കൂടുതൽ സമയം അവിടെ ചെലവഴിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. എസ്ലി വഴക്കായതോടെ അവിടെ നിന്നും ഞങ്ങൾ വേഗം പോന്നു. ഊട്ടിയിലെത്തിയാൽ ഓരോ വഴികളും അതിമനോഹരമാണ്. വെറുതെ ഒന്ന് ക്യാമറ ഓൺ ചെയ്ത് പിടിച്ചാൽ തന്നെ കിട്ടുന്നത് അതിമനോഹരമായ കാഴ്ചകളാണ്. അത്രയ്ക്ക് സുന്ദരമായിട്ടാണ് ഊട്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. പിന്നീട് ഞങ്ങൾ പോയത് ഉച്ചഭക്ഷണം കഴിക്കാനാണ്. പിന്നീട് ഊട്ടിയിലെ അങ്ങാടിയിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഊട്ടി പട്ടണം ശരിക്കും ഞങ്ങൾ അങ്ങോട്ട് നടന്നു കണ്ടു. കുറച്ചു സമയം ഊട്ടിയിലെ ആളുകളായി ആ പട്ടണത്തിലൂടെ വെറുതെ ഒന്ന് നടന്നപ്പോൾ എന്തോ ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷൻ. പിന്നീട് ഞങ്ങൾ ടീ ഫാക്ടറിയിലേക്കാണ് പോയത്. അവിടെ നിന്നും ഒന്ന് വിശ്രമിക്കാം എന്ന് കരുതി കർണാടക ഗാർഡനിലേക്ക് പോയി.
ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു. ഏതായാലും എൻട്രി ഫീ കൊടുത്തു കയറി. ഇനി കുറച്ചു സമയം ഇവിടെ വിശ്രമിക്കാം എന്ന് കരുതി റെയിൻകോട്ടും കുടയും ഒക്കെയായി അവിടെ കുറെ സമയം ചെലവഴിച്ചു. ഇനി നാട്ടിലേക്കുള്ള യാത്ര. മഞ്ഞ് മൂടിയ വഴികളിലൂടെയുള്ള തിരിച്ചു വരവിലും മനസ്സ് മുഴുവനും ഊട്ടിയിൽ കണ്ട മനോഹരമായ കാഴ്ചയിലൂടെ പോവുകയായിരുന്നു. സ്ഥിരം ഊട്ടി യാത്രയിൽ നിന്നും തികച്ചും വ്യത്യസ്തതയാർന്ന ഈ യാത്ര ഓർമ്മിക്കാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ബാക്കിയാക്കിയാണ് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങിയത്.